എവിടെ മുസ്ലിമീങ്ങൾ, നിങ്ങൾ എവിടെ നിന്ന് വന്നവരാ, പാകിസ്ഥാനിൽ പോകണം എന്ന് പറയുന്ന ആളുകളോട് വിനീതമായും അവസാനമായും ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങൾ എന്തൊക്കെ തേച്ച് വേണം പാകിസ്ഥാനിൽ പോകാൻ? ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ചിഹ്നങ്ങൾ ഉപേക്ഷിച്ച് വേണം ഞങ്ങൾ പാകിസ്ഥാനിൽ പോകാൻ. ഞങ്ങള് കുത്തുബ് മീനാർ ഉപേക്ഷിക്കണം, ഞങ്ങള് താജ്മഹൽ ഉപേക്ഷിക്കണം, ഞങ്ങള് ഒരുപാട് ചിഹ്നങ്ങൾ ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്തും മറ്റ് കേന്ദ്രങ്ങളിലുമുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളും ചരിത്രപരമായ ചിഹ്നങ്ങളും അതെല്ലാം ഉപേക്ഷിച്ച് വേണം ഞങ്ങൾ പാകിസ്ഥാനിൽ പോകാൻ. നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും പോകാൻ ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ല. കയ്യും വീശി പോകാം, കയ്യും വീശി നിങ്ങൾക്ക് പോകാം. ഞങ്ങളുടെ പൈതൃകമുണ്ട് ഇവിടെ, ഞങ്ങളുടെ സ്വത്തുക്കളുണ്ട് ഇവിടെ, ഞങ്ങളുടെ സാംസ്കാരിക ചിഹ്നങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ പൂർവീകന്മാർ നേടിയെടുത്ത ചിഹ്നങ്ങളാണ്. ആ ചിഹ്നങ്ങളൊക്കെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും പോകാനില്ല. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കയ്യും വീശി പോകാം. നിങ്ങൾക്ക് എടുക്കേണ്ട ഒരേ ഒരു സാധനമേ ഉള്ളൂ, ഒരേ ഒരു സാധനം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ആറ് തവണ നിങ്ങളുടെ ആചാര്യൻ നക്കിക്കൊടുത്ത ആ ബ്രിട്ടീഷുകാരന്റെ ഷൂ ഇല്ലേ, ആ ഷൂ മാത്രമേ നിങ്ങൾക്ക് കയ്യിലെടുക്കാനുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് കയ്യിലെടുക്കാനുണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകാൻ പ്രയാസമാണ് എന്ന കാര്യം മാത്രം ഞാൻ അവരോട് സൂചിപ്പിച്ചുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഒന്നിച്ചു നിൽക്കണം. പോരാളികൾ പോരാളികൾ മതേതര സമൂഹത്തോട് ചേർന്ന് നിൽക്കണം, മതേതര സമൂഹത്തോട് ചേർന്ന് നിൽക്കണം. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യം ആവർത്തിച്ച് പറയുന്നു, ഇത് മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് മുസ്ലിമീങ്ങളുടെ മാത്രം വിഷയമല്ല, ഇത് ഈ രാജ്യത്തുള്ള സർവ്വ പൗരന്മാരുടെയും വിഷയമാണ്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് മതേതര സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പോരാട്ടം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു കാര്യം തീർച്ചയാണ്, ഈ പോരാട്ടത്തിൽ നമുക്ക് ജയിച്ചേ പറ്റൂ, ഈ പോരാട്ടത്തിൽ നമുക്ക് ജയിച്ചേ പറ്റൂ. കാരണം അത് ഈ രാജ്യത്തിന്റെ വിഷയമാണ് എന്ന കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തി. അല്ലാഹു തആല നമുക്ക് ഈ ഒരു രാജ്യത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ നമ്മുടെ മതേതര നേതാക്കൾക്കും ജനാധിപത്യവാദികൾക്കും നമുക്കെല്ലാവർക്കും അല്ലാഹു ശക്തി പകരുമാറാകട്ടെ. ആമീൻ.